അരക്കില്ലം ഒരു പ്രതീകമാണ്. അധികാരത്തിൽ നിന്നുണ്ടാകുന്ന ദുരന്തത്തിൻ്റെ, സുഖതമായ അധികാരത്തിൽ നിന്നുണ്ടാകുന്ന അത്യന്തം ദുഃഖകരമായ മഹാദുരന്തത്തിൻ്റെ നിത്യസ്ഥായിയായ പ്രതീകമാണ് അരക്കില്ലം. അതായത് പ്രതിയോഗിയെ വകവരുത്തുന്നതിനുള്ള തന്ത്രങ്ങളുടെ ആവിഷ്കാരമാണ് അരക്കില്ലം. അരക്കില്ലത്തിന് അങ്ങനെ ഒരു സ്ഥാനമുണ്ട്. ജതുഗൃഹം എന്നാണ് സംസ്കൃതത്തിലെ പ്രയോഗം. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ അരക്കില്ലമില്ലാതെ എന്തില്ല? അധികാര വാഴ്ചയില്ല. അധികാര വാഴ്ച വാഴ്ചയിൽ ഏത് സമയത്തും ഒരു അരക്കില്ലം സംഭവിക്കാവുന്നതാണ്. ഇതാണ് അരക്കില്ലത്തിന് മഹാഭാരതത്തിലെ ധ്വനിമണ്ഡല മഹാഭാരതത്തിൻ്റെ വാച്യാർത്ഥ വാച്യാർത്ഥ ഭിന്നമായ ധ്വനിമണ്ഡലത്തിലെ പ്രസക്തി. ഇതാണ്.